ഞാനിപ്പോൾ ഉള്ളത് ഒരു വലിയ കപ്പലിലാണ്. വെറും കപ്പലല്ല, ഡാർവിനെയും കൊണ്ട് ചരിത്രയാത്ര നിർവഹിച്ച HMS ബീഗിളിൽ. ജീവശാസ്ത്രത്തെക്കുറിച്ചും സർവ്വജീവജാലങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചും ഒരു പുതിയ ദിശാബോധം സൃഷ്ടിക്കുന്നതിനായുള്ള ശാസ്ത്ര പര്യവേഷണത്തിന് തുടക്കമിട്ടത് ഈ കപ്പലിലാണ്. ഗാലപ്പഗോസ് ദ്വീപുകളിലേക്ക് ചാൾസ് ഡാർവിനെയും കൊണ്ട് തന്റെ ചരിത്രയാത്ര നിർവഹിച്ച ഒഴുകുന്ന പരീക്ഷണശാല എന്ന നിലയിലാണ് HMS Beagle പ്രസിദ്ധമായത്. തിരുവനന്തപുരത്തെ തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിലാണ് അതിശയിപ്പിക്കുന്ന ഈ കപ്പലുള്ളത്.
ഡാർവിൻ തൻ്റെ യാത്രയിൽ പസഫിക് ഓഷ്യൻ എന്ന് പറയുന്ന പസഫിക് ഓഷ്യനിലെ ഒരു ഗാലപ്പഗോസ് ഐലൻഡ് എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഡാർവിൻ ഫിഞ്ച് പക്ഷികളെ കാണുകയാണ്. അപ്പം അവരുടെ ബീക്സിലുള്ള ഡിഫറൻസ് ആണ് ഡാർവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ഡാർവിൻ എന്തുകൊണ്ടാണ് ഇവരുടെ ബീക്സിൽ ഡിഫറൻസ് എന്നാണ് ഒബ്സർവ് ചെയ്യുന്നത്. അപ്പോൾ ഡാർവിൻ കണ്ടെത്തുന്നത് അവരുടെ ഫുഡ് ഹാബിറ്റ് ഡിഫറെൻ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഐലൻഡിൽ കിട്ടുന്ന ഫുഡല്ല ഈ മറ്റൊരു ഐലൻഡിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
1820-ൽ ബ്രിട്ടീഷ് റോയൽ നേവിയാണ് ബീഗിളിനെ കടലിലിറക്കിയത്. പ്രത്യേക ഭക്ഷണക്രമങ്ങൾക്കും ഉപയോഗങ്ങൾക്കും അനുസൃതമായി വ്യത്യസ്തമായ കൊക്കുകളുള്ള ഫിഞ്ചുകളെപ്പോലെ ഗാലപ്പഗോസ് ദ്വീപുകളിൽ അദ്ദേഹം കണ്ടുമുട്ടിയ ജീവിവർഗങ്ങൾ പിന്നീട് പരിണാമമെന്ന വിപ്ലവകരമായ സിദ്ധാന്തത്തിന് പ്രചോദനമായി. ഈ അറിവുകളും കപ്പലിൽ ഒരുക്കിയിട്ടുണ്ട്.